ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളുടെ കൊച്ചു മിഷണറി ഇമ്മാക്കുലേഡ ആ, ജോസുമായിട്ടുള്ള അഭിമുഖത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്, മൂന്നാമത്തെ വയസ്സ് തൊട്ട് ശുശ്രൂഷ ചെയ്യാൻ ആരംഭിച്ചതാണ് ഇമ്മാക്കുലേഡ. ഇപ്പോൾ ഏതാണ്ട് അഞ്ച് വർഷങ്ങൾ പിന്നിട്ടു. അതുകൊണ്ട് ആ, ശുശ്രൂഷ മേഖലയിലും ആത്മീയ മേഖലയിലുമൊക്കെ ഏ, വളരുവാൻ ഈശോ സഹായിക്കുന്ന നമ്മളുടെ ഈ കൊച്ചു മിഷണറിയോട് ആ, കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ആ, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും, ഇമ്മാക്കുള്ള ഉത്തരം പറയും. അതൊത്തിരി ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം അല്ലേ?
പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഇമ്മാക്കുലേഡ ഇന്ന് ഒരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. പക്ഷേ ആ ചോദ്യത്തിന് ആ, കുറച്ച് അല്പസമയം എടുത്ത് നമുക്ക് ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ്. ഇന്ന് വളരെ ആക്റ്റീവായിരിക്കുന്ന ആ, ഒന്നാണല്ലോ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയക്കകത്ത് WhatsApp,
WhatsApp, YouTube, Instagram,
Facebook, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെട്ടതാണ്. ആ കാര്യങ്ങൾ ഉൾപ്പെട്ടതാണ്. ഈ സോഷ്യൽ മീഡിയ നമുക്ക് ആ, ഗുണകരമാണോ ആ, ദോഷകരമാണോ? ഇത് നല്ലതാണോ മോശമാണോ സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിൽ? എന്താണ് ഈ മക്കളുടെ അഭിപ്രായം?
നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
അപ്പം സോ- ആ, അതായത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ആ, ഗുണവും ചെയ്യും ദോഷവും ചെയ്യും. അതിന് നമുക്ക് ഗുണത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏ, എന്താണ് ഗുണകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതിലുള്ളത്?
ആ, നമുക്ക് ഈ ഇതിനകത്തിലൂടെ നമുക്ക് ഇങ്ങനെ ഈശോയുടെ കുറെ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
അതായത് ഈശോയെക്കുറിച്ച് കൂടുതൽ കു- നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈശോയെക്കുറിച്ച് ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനുള്ള നല്ല ആ, ഒരു അവസരമാണ് ആ, ഈ സോഷ്യൽ മീഡിയ അല്ലേ?
ആ പിന്നെയാണെങ്കിൽ നമുക്ക് പുതിയ പുതിയ അറിവുകളും
ആ ഭൗതികമായ ഭൗതികമായ ആ ഭൗതികമായ അറിവുകളാണെങ്കിൽ കൂടി നമുക്ക് ആ, അറിയാനായിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും.
പിന്നെ നമുക്ക് ശുശ്രൂഷ ചെയ്യാനൊക്കെ ചെയ്യും.
അതെ, ആ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സഭയുടെ പ്രബോധനങ്ങൾ പറയുന്നുണ്ട്, മറ്റുള്ളവരെ ഈശോയെ അറിയിക്കാനുള്ള നല്ലൊരു സാധ്യതയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് ആ, പറയുന്നുണ്ട്. ഉം, പിന്നെ
പിന്നെ നമ്മൾ ആണെങ്കിൽ പിന്നെ നമുക്ക് ഓരോരുത്തർക്ക് നമ്മൾ ഒരാളെ കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ
ആ മറ്റുള്ളവരെ മ- ആ.
മറ്റേ ആളുമായിട്ട് ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കണമെങ്കിൽ അത്
ഉം, അതെ അതെ നമുക്ക് നമ്മളുടെ സ്നേഹിതരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ, അവർ അവരുമായിട്ട് നമ്മുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുവാൻ, മെസ്സേജൊക്കെ അയക്കാനായിട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ സോഷ്യൽ മീഡിയ വളരെ സഹായകരമാണ്. ഇനി ആ, ഈ സോഷ്യൽ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്.
ഉം.
ഏ, ഈ സോഷ്യൽ മീഡിയ വഴി നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്?
ഉം.
ആ.
ഇനി നമ്മളിങ്ങനെ ഇന്നത് ഞാൻ പറഞ്ഞല്ലോ, നല്ല കാര്യങ്ങളുണ്ട്, ചീത്ത കാര്യങ്ങളുണ്ട്.
ആ
അപ്പോൾ ഈ ചീത്ത കാര്യങ്ങൾ ഇങ്ങനെ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഫേസ്ബുക്കിൻ്റെ അകത്തിലും വരും,
ആ മോശപ്പെട്ട കാര്യങ്ങൾ, അതായത് നമ്മ ആ നമ്മളെ വിശ അല്ലേ നമുക്ക് നമ്മളെ വിശുദ്ധി നശിപ്പിക്കുന്ന, നമ്മൾ വെറുപ്പോ വിദ്വേഷമോ അല്ല അശുദ്ധിയൊക്കെ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ വരും.
ഇൻസ്റ്റാഗ്രാമിലും വരെ എല്ലാത്തിലും വരും.
അപ്പം അങ്ങനെ അല്ലേ, അങ്ങനെ അത്
ആ അപ്പം അങ്ങനെ നമ്മുടെ നമ്മ പിന്നെ നമ്മളിങ്ങനെ ഇത് കൂടെ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിത വിശുദ്ധി പോവും.
നമ്മുടെ ജീവിത വിശുദ്ധി ആ
പിന്നെ നമ്മുടെ ശരീരത്തെ തന്നെ നമ്മളിങ്ങനെ നമ്മളെന്താ അപമാനിക്കുന്ന പോലെ.
ആ അങ്ങനെ കാര്യങ്ങളിലൊക്കെ വരും.
പിന്നെ ഈശോ സൃഷ്ടിച്ചതല്ലേ നമ്മുടെ ശരീരം, ഇങ്ങനെ ഉണ്ടാക്കി.
അതെ അതെ. അപ്പം അതെ, അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ വിശുദ്ധിയിൽ കാത്തുസൂക്ഷിക്കാനായിട്ടത് ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
അപ്പം നമ്മൾ അതിനെ എന്തോ മോശം ചെയ്യുന്ന പോലെ.
പിന്നെ ദോഷമായിട്ട് ഉള്ളത് എന്താണ്? നമ്മളിതൊക്കെ സേവിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന മറ്റ്
പിന്നെ നമ്മളാണെങ്കിൽ ഇതെല്ലാം കൊണ്ടിട്ട് നമുക്ക് കഴിഞ്ഞ് ഈ സാധനം തന്നെ ആയിട്ട് ഇങ്ങനെ വരും. ഏഹ് അപ്പോഴത്തേക്കിനാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പാപം ചെയ്യാനൊക്കെ പ്രേരണയൊക്കെ വരും.
പ്രായം വരണം. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ പിന്നെ മനസ്സിലിങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ ഇങ്ങനെ പാപം ചെയ്യാനൊക്കെ.
പാപം ചെയ്യും. പാപം ചെയ്യുന്ന മാത്രമല്ല എനിക്ക് തോന്നുന്നു. അങ്ങനെ പലരും കേട്ടില്ലേ, കുട്ടികളൊക്കെ പഠനങ്ങളിൽ പുറകോട്ട് പോകുന്നതിന് കാരണമേ അവർ ഈ ഈ കാണുന്ന കാര്യങ്ങൾ മുഴുവൻ ഇങ്ങനെ മനസ്സിൽ നിൽക്കും. ഏഹ് ഒരു പരിധി കഴിഞ്ഞ് ഇതെല്ലാം മനസ്സിൽ നിന്ന് കഴിയുമ്പോൾ പിന്നെ ഇതെല്ലാം ഈ ഓർമ്മയിലൊക്കെ ഇതായിരിക്കും ഇരിക്കുന്നത്, പിന്നെ പഠിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരിയേറെ പഠിക്കാൻ ഒത്തിരി ഈ ഫോണും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് കണ്ട് അനേകം പേർക്ക് പഠിക്കാൻ, നല്ല പഠിക്കുന്ന കുട്ടികൾക്ക് പോലും പഠിക്കാനുള്ള കഴിവ് നഷ്ടമാകും. ഏഹ് അങ്ങനെ ഓർമ്മശക്തി നഷ്ടപ്പെടും. അങ്ങനെ പല പല പ്രശ്നമുണ്ടാവുകയും പിന്നെ ശാരീരിക ആരോഗ്യപരമായിട്ട് പ്രശ്നമല്ലേ നമുക്കിത് കാണുന്നത്.
ആ നമ്മൾ നമ്മുടെ കണ്ണ് പോവും, ബ്രെയിന് പോവും, നമ്മുടെ ശരീരം പോവും,
കണ്ണുകൾക്ക് കൂടുതൽ സ്വാചിത കണ്ണുകൾക്ക് കണ്ണിനും ബ്രെയിനും ഒക്കെ അങ്ങനെ
പിന്നെ നമ്മുടെ മനസ്സിലെന്തോ അങ്ങോട്ടൊക്കെ ഇങ്ങനെ.
ആ അങ്ങനെ പ്രശ്നമുണ്ടാകും. കൊണ്ട് കണ്ടിട്ടില്ലേ ചിലരൊക്കെ നമ്മൾ ഇങ്ങനെ ഫോൺ ചെറുതായി ചെറുപ്പത്തിൽ കണ്ട് കണ്ണ് ചിലർക്ക് അമ്മ പറയുന്നത് കേട്ടു, ചിലരൊക്കെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പോയിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ കണ്ണട വെച്ചിരിക്കുകയാണ്. പിന്നെ ചിലർക്ക് ഫോൺ സ്ഥിരമായിട്ട് കൊടുത്ത് കൊടുത്ത് പിള്ളേർ ഫോൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുത്ത് മാറ്റി കഴിയുമ്പോൾ പിള്ളേർക്ക് ദേഷ്യം വരുന്നു. ചിലർക്കിങ്ങനെ ഈ ഭ്രാന്ത് വന്ന പോലെ കിടന്ന് കാണിക്കുന്നൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ അല്ലേ, അങ്ങനെ ഒരു രീതിയിൽ ആത്മീയമായും ഭൗതികമായിട്ടും നമുക്ക് ഒത്തിരിയേറെ ദോഷം ചെയ്യുന്ന ഒന്നാണ് ഈ ഈ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് കൂട്ടുകാരോട് പറയാവുന്നതാണ്, സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്, പക്ഷേ നമ്മൾ വളരെ നിയന്ത്രിച്ച് അല്ലേ, വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കണം. നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പേരൻസിൻ്റെയൊക്കെ ആ ഒരു അനുവാദത്തോടു കൂടി അവരുടെയൊക്കെ ഒരു സഹായത്തോടെ ഉപയോഗി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഉപകാരപ്പെടും. നമ്മൾ തന്നെ തോ ഇങ്ങനെ വേണ്ടത്രേ നമുക്കറിവില്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ശ്രദ്ധയില്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊത്തിരി അപകടം ഉണ്ടാകുകയും ചെയ്യും അല്ലേ. അപ്പം നമുക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്താം. ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാവേ. കർത്താവായ ഈശോയെ, ഞങ്ങളെയും ഇതിൽ പങ്കുചേരുന്ന എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ ഒത്തിരിയേറെ വ്യാപിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൻ്റെ ഉപയോഗങ്ങളും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും നല്ല ഉപയോഗത്തെക്കുറിച്ചും ദുരുപയോഗത്തെക്കുറിച്ചും ഒക്കെ ഞങ്ങൾക്കിപ്പോൾ ചെറുതായിട്ടെങ്കിലും പങ്കുവയ്ക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകി നന്ദി പറയുന്നു. ഇത് അനേകർക്ക്, കൊച്ചു കൂട്ടുകാർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി മാറാൻ വേണ്ടി പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സോഷ്യൽ മീഡിയ പരമാവധി നിയന്ത്രിച്ചുപയോഗിക്കുവാൻ, അല്ലെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന ആത്മീയവും ഭൗതികമായ വലിയ അപകടത്തെക്കുറിച്ച് തിരിച്ചറിയുവാൻ ഈ ശുശ്രൂഷ കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, അങ്ങ് തന്നെ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ. God bless you.
Isho അനുഗ്രഹിക്കട്ടെ.